മഹാദേവാഷ്ടകം. മഹാദേവ മന്ത്രങ്ങൾ മനസ്സിനും ശരീരത്തിനും ജീവിതത്തിനും ഗുണം ചെയ്യുന്നവയാണ്. മഹാദേവ അഷ്ടകം ഏതാനും ശ്ലോകങ്ങൾ പറഞ്ഞുതരാം. എല്ലാവരും ദിവസേന ഏതെങ്കിലും ഒരു അഷ്ടകം എങ്കിലും ജപിച്ചാൽ നിങ്ങൾക്ക് ഉണ്ടാകുന്ന അനുഗ്രഹഫലങ്ങൾ എണ്ണമില്ലാത്തതാണ്. ശിവം ശാന്തം ശുദ്ധം പ്രകടമകളങ്കം ശ്രുതിനുതം മഹേശാനം ശംഭും സകലസുരസംസേവ്യചരണം ഗിരീശം ഗൗരീശം ഭവഭയഹരം നിഷ്കളം ജം മഹാദേവം വന്ദേ പ്രണജ്ജനതാപോപശമനം. ഇനിയും ഇതിന്റെ അർത്ഥം കൂടി പറയാം. ശുദ്ധനും ശാന്തനും പ്രകടമായും പാപരഹിതനായും വേദങ്ങളിൽ സ്തുതിക്കപ്പെടുന്നവനുമായ ശിവനെ മഹേശ്വരനായി സംഭുവായി എല്ലാ ദേവതകളും സ്തുതിക്കുന്നവനായി പാർവതിയുടെ ഭർത്താവായി ജന്മമരണങ്ങളാൽ ഉണ്ടായ ഭയങ്ങൾ നശിപ്പിക്കുന്നവനായി ശരണം പ്രാപിച്ചവരുടെ താപങ്ങൾ ശമിപ്പിക്കുന്നവനായ ഭഗവാനെ വന്ദിക്കുന്നു. omnamasivaya.